നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾ കൂടുതൽ അറിയാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവാസി മലയാളികൾക്ക് ഏറെ ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടിടങ്ങളിലുണ്ടായ വാഹനാപകടത്തിൽ എട്ട് പ്രവാസികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു കുടുംബത്തിലെ ഏഴുപേരും മറ്റൊരു അപകടത്തിൽ ഒരാളും കൊല്ലപ്പെട്ടു. വാഹനാപകടത്തിൽ ഒരു Pravasi Malayali കൊല്ലപ്പെട്ടിരിക്കുന്നു. പാലക്കാട് പട്ടാമ്പി മരുത്തൂർ സ്വദേശി പന്നിയൻകുന്നത്ത് മുഹമ്മദ് ഷരീഫാണ് മരിച്ചത്. അൽഖോബാറിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഇദ്ദേഹത്തെ വാഹനമിടിച്ചത്. വാഹനമിടിച്ചതിന് പിന്നാലെ ഇദ്ദേഹം അബോധാവസ്ഥയിലായി. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു വാഹനാപകടം ഉണ്ടായത്. ജലവി പാർക്കിനടുത്തുള്ള റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ജലവി പാർക്കിനടുത്തുള്ള റോഡ് ടേൺ ചെയ്തു വന്ന വ്യക്തിയുടെ വാഹനമിടിക്കുകയായിരുന്നു. സുഡാനി സ്വദേശിയാണ് വാഹനം ഓടിച്ചിരുന്നത്. വാഹനമിടിച്ചതിന് പിന്നാലെ മുഹമ്മദ് ഷരീഫിന്റെ തലയ്ക്കും മുഖത്തും ഗുരുതരമായ പരിക്കേറ്റു. പരിക്ക് സംഭവിച്ച മുഹമ്മദ് ഷരീഫിനെ ഉടൻ തന്നെ ദോഹയിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇദ്ദേഹത്തിന്റെ നില ഗുരുതരമായിരുന്നതിനാൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ചയോടെ ഇദ്ദേഹം മരിച്ചു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മുഹമ്മദാണ് പിതാവ്, ഖദീജയാണ് മാതാവ്, ഭാര്യ റസിയ ബീഗം, മക്കൾ ഹന്ന ബിരുദ വിദ്യാർത്ഥിയാണ്, ഫിദൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. സഹോദരങ്ങൾ നാസർ അലി എന്നിവർ ദുബായിലാണ്. റിയാദ് തൻതഹ റോഡിലാണ് മറ്റൊരു അപകടമുണ്ടായിരിക്കുന്നത്. വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ ഏഴു പേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ടാണ് റിയാദ് തൻതഹ റോഡിൽ ഈ അപകടമുണ്ടായത്. രണ്ട് കാറുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചതെന്ന് അസീർ മേഖല റെപ്രസെന്റ് വക്താവ് മുഹമ്മദ് ബിൻ ഹസൻ പറയുന്നു. ഏഴുപേർ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരെല്ലാം തന്നെ ഒരു കുടുംബത്തിലുള്ളവരാണ്. ഗുരുതരമായ പരിക്കേറ്റ ആളെ നാഷണൽ ഹയാത്ത് ആശുപത്രിയിലും മറ്റ് രണ്ടുപേരെ ഖമീസ് ആശുപത്രിയിലും പ്രവേശിച്ചതായും വക്താവ് പറഞ്ഞു.